ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ കാണിക്കാൻ പോകുന്ന വേറൊന്നുമല്ല, ഒരു തവളയാണ് കേട്ടോ. ഈ തവള കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ തവള എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോഴുള്ളൊരു ആകാംക്ഷ. കാരണം കവറിൽ നിന്ന് പൊട്ടിച്ച് മീനിനെയും കൂടി പിടിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആ ഡീറ്റെയിൽ ഞാൻ വീഡിയോസൊക്കെ ഇപ്പോൾ ഞാൻ ദേ പുറത്ത് ഓൾറെഡി ഇട്ടതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഇത് ബ്രാവോൻ്റെ ഏറ്റവും പുതിയ കോബ്ര എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. ഷേപ്പൊക്കെ കണ്ട, ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഭീകര സാധനമാണിത്. കണ്ടില്ലേ ഇതിൻ്റെ ലുക്ക്? ഇതിൻ്റെ നമുക്ക് 4-5 കളർ അവൈലബിളാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ. ഈ കളർ ഞാൻ ഏത് ഫ്രോഗിലും ഞാൻ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ആണെങ്കിലും ഇവിടെ വരുന്ന ആൾക്കാർ പച്ചയില്ലേ വെള്ളയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനതെടുത്ത് കൊടുക്കും. പക്ഷെ ഞാനിത് ഉപയോഗിക്കാൻ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാനിത് വന്നപ്പോൾ തന്നെ ഇതെടുക്കുകയും ചെയ്ത് ഇത് ഉപയോഗിക്കുകയും ചെയ്ത് മീനും പിടിച്ച്. അപ്പോൾ ഇതിനിപ്പോൾ ബ്രാലിൻ്റെ മണമുണ്ട്. ഇതിൻ്റെ മണമൊക്കെ മാറി, ആ പുതിയ മണം മാറി ബ്രാലിൻ്റെ മണമുള്ള ഫ്രോഗാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, ഒടുക്കത്തെ റിസൾട്ടുള്ള ഫ്രോഗാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ എങ്ങനെയുണ്ട്? ഇതിപ്പോൾ ഞാൻ ഇതേ പുല്ലയിലൊക്കെ ഇട്ട് വലിച്ചതിൻ്റെ ഒരു ഇത്തിരി ഭംഗിക്കുറവ് ഒഴിച്ച് ബാക്കിയെല്ലാം നല്ല ഫിനിഷിങ്ങാണ്. റബ്ബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ, ഇത് വെള്ളം കയറിയതിൻ്റെ സൗണ്ടാണ്. നിങ്ങൾക്കിത് മനസ്സിലാവും, വെള്ളം കയറിയതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കണത്. അല്ലാതെ പുതിയൊരു തവള ഞാൻ നോക്കട്ടെ, ഇതേ സൗണ്ട് ഉണ്ടാവുമെന്നറിയില്ല. പുതിയൊരു തവള ഞാൻ ദേ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ച് കാണിച്ചു തരാം. എല്ലാ കളേഴ്സും ഒന്നിലൊന്ന് വെട്ടണാണെങ്കിലും പക്ഷേ എനിക്കിഷ്ടപ്പെട്ട കളറ് ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം നിങ്ങളെടുത്ത് കാണിച്ചത് കേട്ടോ. ദേ നോക്കി കണ്ടാ, ഇതിൽ സൗണ്ട് ഉണ്ടാവില്ല. കണ്ടാ, ചെറിയൊരു സൗണ്ട്. ഇതിൻ്റെ അകത്ത് സൗണ്ട് വരാൻ കാര്യം കണ്ടാ, വെള്ളം കയറിയിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ദേ വെള്ളം ഇരിപ്പുണ്ട് കണ്ട. ഇപ്പം മീൻ പിടിച്ചിട്ട് വന്നാണ്. ഒടുക്കത്തെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിക്കാത്ത മീൻ വരെ ഓടിയടിച്ചൊരു തവളയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ ഇതിൻ്റെ കുളത്ത് ബ്ലേഡ് പോലെ ഇരിക്കണം, തൊട്ടപ്പ ഹുക്കാണ്. ഇവിടെ ഇങ്ങനെ ചപ്പിയപ്പോൾ തന്നെ കയറി, ഒന്നും പറയാനില്ലാത്ത തവളയാണ്. അപ്പോൾ ഇത് നമ്മുടെ ബ്രാവോൻ്റെ ഏറ്റവും പുതിയ മോഡലായ കോബ്ര എന്ന് പറഞ്ഞ ഫ്രോഗാണ്. കോബ്ര എന്ന് പറഞ്ഞ ഫ്രോഗിനേക്കാളും ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. കളറുകൾ കണ്ടോ നിങ്ങൾ നോക്കി. ഇതെല്ലാം ഒരു സാധാരണ തവളക്കില്ലാത്ത ടൈപ്പ് കളറുകളാണ്. പക്ഷെ എന്നാൽ പോലും ആൾക്കാർക്കും മീനുകൾക്കും ഭയങ്കര അട്രാക്ഷൻ വരാൻ കാരണം വേറെ ഒന്നുമല്ല, ശരിക്കും ഒരു പാമ്പിൻ്റെ തല, അത് കൂടാതെ അതിൻ്റെ ഷേപ്പ്, പിന്നെ അതിൻ്റെ ഈ സ്പിന്നറിനെ പറ്റി ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ എല്ലാവർക്കും അറിയാവുന്ന സ്പിന്നറാണ്, കണ്ടില്ലേ. അതേപോലെ 3-4 കളേഴ്സ്, അത് ആ കളറുകൾ സെലക്ട് ചെയ്തേക്കണത് എല്ലാം ഒന്നിലൊന്ന് വെട്ടിയ കളറുകളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേ കണ്ടോട്ടാ, ഞാൻ ഓരോന്നോരോന്നായിട്ട് കവർ ചെയ്യുന്നിടത്ത് പൊട്ടിക്കണേണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി.
ആദ്യം തന്നെ ബ്ലാക്ക് കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനത് അപ്പം തന്നെ ഓടിപ്പോയി ഇട്ട്. കണ്ട പിങ്കിൻ്റെയൊക്കെ ഭംഗിയുണ്ട്. ഇതൊക്കെ വെള്ളത്തിലിട്ട് കഴിയുമ്പോഴുള്ള അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. കണ്ട, ഇനി ദേ അടുത്ത കളർ. ഓരോ കളറിലും അതിൻ്റേതായ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ബ്ലാക്ക് ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കണ്ട ആ ഭംഗിയുണ്ട കണ്ട എന്താന്ന് നോക്കി. ഇത്രയും മനോഹരമായ ഒരു ഷേപ്പും അതുകൂടാതെ ഇതിൻ്റെ സൗണ്ട് നല്ല അടിപൊളി സൗണ്ടാണ്. അതിൻ്റെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ, നമ്മളിങ്ങനെ ഫ്രോഗ് ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ പാമ്പ് എഴണ പോലെ വരും. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് വെട്ടും. ആ വെട്ടൽ കാണുമ്പോൾ മീൻ വിചാരിക്കും ഒറിജിനലാണെന്നുള്ള ഒരു ഫീൽ അതിന് കിട്ടണേണ്. അപ്പം തന്നെ കയറി ഇതിലടിക്കണേ. ഒന്നും പറയാനില്ല. ഇനി അതേപോലെ തന്നെ എനിക്ക് ഇത്രയും കൂടി ഇഷ്ടപ്പെട്ട അടുത്തൊരു കളറാണത്. എനിക്കങ്ങനെ രണ്ട് കളറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വേറെ ഒന്നുമല്ല, എനിക്ക് കൂടുതലും നാച്ചുറൽ ഫ്രോഗിനോടാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട കളർ. പക്ഷെ ബ്ലാക്ക് ഇതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യില്ല. ഇതൊക്കെ നമുക്ക് കാണാൻ നല്ല കളറ് ഇതാണെങ്കിലും ബ്ലാക്കിനെ വെട്ടാൻ പറ്റില്ല മോനെ. ബ്ലാക്ക് ഒരു സംഭവം തന്നെയാണ്. ഇത് കണ്ടില്ലേ, തനി കോബ്രയുടെ തല എങ്ങനെയുണ്ട്? ഞാനിനി എല്ലാ കളറും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെ, എല്ലാം കൂടി എടുത്ത് കയ്യിൽ വെച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇതിൽ ചൂണ്ടിടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏത് കളറിലായിരിക്കും ഏറ്റവും കൂടുതൽ മീൻ എന്നുള്ള കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ബ്ലാക്ക് എന്താണ്, ബ്ലാക്കിൻ്റെ റിസൾട്ട് എന്താണെന്നൊക്കെ. കണ്ടില്ലേ, എല്ലാ കളറും ഒന്നിനൊന്ന് വെട്ടിയതുമാണ്. എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. ഇതിൽ മീൻ പിടിച്ച് കഴിഞ്ഞെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ കൂടുതലൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതുപയോഗിച്ച് ഒരുപാട് മീനെ പിടിച്ചിട്ട് ഇനി കാണാം അടുത്ത തവണയായിട്ട്. Okay, bye.